സമുദായം ഈ സമയത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞു 5-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ ആവശ്യമുള്ള സാധനങ്ങളും സാമഗ്രികളും രേഖകളും ഒക്കെ സജ്ജമാക്കുക, എല്ലാം സജ്ജമാക്കി വെക്കുക. പക്ഷേ ധൃതിപ്പെട്ട് അത് ചെയ്യേണ്ടതില്ല എന്നത് തന്നെയാണ്. കാരണം ഇവിടെ സമസ്ത വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് ആ വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ പിന്നെ ഒരു പ്രതികരണം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിനാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് ആ സുപ്രീം കോടതിയുടെ ആ ഒരു ഇടപെടൽ എന്താണ് എന്ന് നോക്കിയ ശേഷം അതിലടുത്ത നടപടിയിലേക്ക് പോവുകയാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ധൃതി കൂട്ടേണ്ടതില്ല എന്നത് തന്നെയാണ്. ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പിന്നെ സമസ്തയാകട്ടെ ലീഗാകട്ടെ അവരൊക്കെ കൊടുത്ത കേസ് അടിസ്ഥാനപരമായി അത് ഈ നിയമത്തിനെതിരാണ്, ഈ ആക്ടിനെ പിന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. അതോടൊപ്പം അതിൻ്റെ ഒരു ഉപഹർജിയായിക്കൊണ്ടാണെന്ത് ഇതിൻ്റെ ചട്ടങ്ങളുടെ വിഷയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് എത്രത്തോളം അവിടുന്ന് അതിന് റിസൾട്ട് ഉണ്ടാവുമെന്നത് വന്നാൽ തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ചില നിയമവിദഗ്ധന്മാരൊക്കെ പിന്നെ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പ്രെയർ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്പെസിഫിക്കായിട്ട് ഇതിൻ്റെ ചട്ടത്തെ മാത്രം ചോദ്യം ചെയ്തുകൊണ്ട് വ്യക്തിപരമായി ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു മുത്തവല്ലിയോ വ്യക്തിപരമായിട്ട് എന്ത് ചെയ്യുക, ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ചട്ടത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അപ്പോൾ ആ ചട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്, ഇതിന് ഔദ്യോഗിക ഗസറ്റിലൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടായിരിക്കണം ഇത് നടപ്പാക്കേണ്ടത്. അങ്ങനെ ഒരു ഔദ്യോഗിക പിന്നെ ഗസറ്റിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു വിജ്ഞാപനം ഈ വിഷയത്തിൽ വന്നിട്ടില്ല, ഒരു ചട്ടം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതറിയിച്ച ശേഷമായിരിക്കണം ഈ പോർട്ടലിൽ എന്ത് ചെയ്യേണ്ടത്, ശരിക്ക് ഇത് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യം എൻട്രി തുടങ്ങേണ്ടത്. പക്ഷേ അതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സുപ്രീം കോടതിയിൽ ഇതിൻ്റെ ചട്ടം ക്ലിയർ അല്ല എന്ന വാദം നിൽക്കും. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഹർജി തന്നെ പോകേണ്ടി വരും എന്ന് അഭിപ്രായപ്പെടുന്ന നിയമവിദഗ്ധരുമുണ്ട്. എന്നാൽ നിലവിലുള്ള ആ പിന്നെ കേസിൽ നിന്ന് തന്നെ ആ വിധി കിട്ടും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ ചുരുങ്ങിയ സമയമാണുള്ളത്, വളരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ടൈമാണ്. അതിനാവശ്യമായ കൂടിയാലോചനകൾ പെട്ടെന്ന് പൂർത്തീകരിക്കണം. ഒരിക്കലും ഈ ഒരു വഖഫ് സ്വത്ത് നമ്മുടെ ഒരു അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ കൂടിയാലോചനയുടെ കുറവ് കൊണ്ടോ കോർഡിനേഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ഒരിക്കലും തന്നെ അന്യാധീനപ്പെട്ടു പോകാനൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമുക്കെല്ലാം ഉണ്ടാക്കാം, സമയം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സമയം നീട്ടുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ പിന്നെ കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാൻ ആവശ്യമായ ഇടപെടൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അതുവരെ ധൃതി പിടിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ പോകാതിരിക്കാവും നന്നാവും.